നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചക്കത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. തലേ ദിവസത്തെ ഇത്തിരി കറിയും പിന്നെ മീൻ മുളകിട്ടതും ബാലൻസ് ഉണ്ട്. അതുകൊണ്ട് ഇന്ന് കറി വെക്കേണ്ട ആവശ്യമില്ല. ഉപ്പേരിയും ലിവർ ഫ്രൈയും ഉണ്ടാക്കാം. ലിവർ ഫ്രൈ റോസ്റ്റ്, ചീര ഉപ്പേരിയാണ്. ചുവന്ന ചീരേൻ്റെ ഉപ്പേരിയാണ് ഇന്ന് വെക്കുന്നത്. അത് നല്ലപോലെ അരിഞ്ഞ് അതിൽ പിന്നെ ഉള്ളിയും പച്ചമുളകും ഉപ്പും ചേർത്ത് വെളിച്ചെണ്ണ തിളച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് ഈ ചീര അതിലേക്കിടുക. ചീര വെക്കുമ്പോൾ ഒരിക്കലും മൂടാൻ പാടില്ല. അതിൽ വെള്ളം ഉണ്ടെങ്കിൽ ചീര വെള്ളമായിപ്പോവും. അതുകൊണ്ട് മൂടി തുറന്ന് വെച്ചിട്ട് വേണം ചീര ഉപ്പേരി വെക്കാൻ. ചുവന്ന ചീര ഉപ്പേരി വെക്കുമ്പോൾ ഞാനൊരിക്കലും മഞ്ഞൾ ഉപയോഗിക്കാറില്ല. പിന്നെ ചില സമയത്ത് ഞാൻ വെളുത്തുള്ളി ഇടാറുണ്ട്. അതിന് വെളുത്തുള്ളി ഇട്ടാൽ വേറെ ടേസ്റ്റായിരിക്കും, അല്ലാതെ വേറെ ടേസ്റ്റായിരിക്കും. ഇത് ഒന്ന് ആയതിന് ശേഷം ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ ചീര ഉപ്പേരി പെട്ടെന്ന് റെഡിയാവും. ഈ സമയം തന്നെ അപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ ചോറും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ഒരേ സമയത്തങ്ങ് ആയിക്കോളും. പിന്നെ ഇനി ആക്കേണ്ടത് ലിവർ ഫ്രൈ റോസ്റ്റാണ്. അതിന് ഞാൻ ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അതിനാവശ്യമുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ അതിൻ്റെ ഇടയിൽ പോയിട്ട് കട്ട് ചെയ്ത് എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നോക്കുമ്പോൾ ഉപ്പ് ഇത്തിരി കുറവാണ്. അപ്പോൾ അല്പം കൂടെ ഉപ്പ് ചേർത്ത് അത് എല്ലാം ശരിയായി. ഇനി നമുക്ക് ലിവർ ഉണ്ടാക്കാം. ലിവർ ഞാൻ ആദ്യമേ ഉപ്പും മഞ്ഞളും മുളകും ചേർത്ത് അത് കുറച്ച് സമയം വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതങ്ങ് മാറ്റിയതിന് ശേഷമാണ് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കുക. അതിൽ ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റുക. ലിവർ ഞങ്ങളങ്ങനെ സ്ഥിരമായിട്ട് വാങ്ങിക്കാറൊന്നുമില്ല. എപ്പോഴെങ്കിലും കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഒന്ന് വാങ്ങിക്കും. ആ സമയത്ത് ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളി ഒന്ന് വഴണ്ടതിന് ശേഷം ഇഞ്ചി പച്ചമുളക്, പച്ചമുളകല്ല വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് അതൊന്ന് ചതച്ചത് ചേർത്ത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയിട്ട് പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. മുളക് പൊടി കുറച്ചിട്ടാൽ മതി, കാരണം ഇതിന് കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ നല്ലത്. മുളകിൻ്റെ ടേസ്റ്റ് വരുമ്പോഴാണ് നല്ല കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത്. അതിന് ശേഷം എല്ലാം വഴണ്ടതിന് ശേഷം കുരുമുളക് ചേർക്കുക. പിന്നെ ഗരം മസാല ഇടുക. ഇതൊന്നും കൂടെ വഴറ്റി അതിലേക്ക് തക്കാളി ഇട്ട് തക്കാളി നല്ലതുപോലെ വഴണ്ടതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ലിവറും കൂടെ അതിലേക്ക് ചേർക്കുക. അത് ചേർത്ത് നല്ലപോലെ മി മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട. ലിവർ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നല്ലപോലെ വെന്തിട്ടുണ്ടാവും. പിന്നെ എന്നിട്ട് ഇത് എല്ലാം കൂടി തട്ടിപ്പൊത്തി വെച്ച് ചെറു തീയിൽ മൂടി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇത് ഉള്ളിയുടെയും തക്കാളിയുടെയും എല്ലാം അതിലേക്ക് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ തുറന്ന് മല്ലിയിലയും ചേർത്തെടുത്താൽ നല്ല അടിപൊളി ലിവർ ഫ്രൈ റോസ്റ്റ് റെഡി ആയിരിക്കും. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചപ്പാത്തിയുടെ ഒക്കെ കൂടെ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും പോവും. ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല രസമാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് വാർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പറയുക ചോറ് വാർക്കുകയാണ്, നിങ്ങളെന്താ പറയാന്നറിയില്ല. ചോറ് നമ്മൾ ഊറ്റിയെടുക്കില്ലേ, അതിന് ഇവിടെ പറയുക ചോറ് വാർക്കുക എന്ന് പറയും. ഇവിടെ ഇപ്പം തണുപ്പ് തുടങ്ങിയത് കൊണ്ട് സൗണ്ടിന് ചെറിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരുമാതിരി. പിന്നെ ഇന്നത്തെ ഉച്ചക്കത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇന്ന് വെള്ളരി മോരൊഴിച്ച് വെച്ചത്, ചീര ഉപ്പേരി, പിന്നെ ഇന്നലത്തെ മീൻ മുളകിട്ടതിൻ്റെ ബാക്കി അച്ചാറ്, പിന്നെ ലിവർ.